നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlos Tevez ഇനെ മറക്കാൻ കഴിയില്ല അർജന്റീന ആരാധകർക്ക്. അങ്ങനെയുള്ള പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അർജന്റീനയ്ക്ക് വേണ്ടി 76 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചയാളാണ്. അദ്ദേഹം ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ അത് എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട ഒന്നാണെന്ന് തോന്നുന്നു. കാരണം നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഒരു ഫുട്ബോൾ കരിയറിലെ വളർച്ച. ബൊക്കാ ജൂനിയേഴ്സിൽ കളിച്ചതിന് ശേഷം നേരെ പോയത് കൊറിന്ത്യൻസിലേക്ക്. അന്നത് വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. നേരെ ബ്രസീലിലേക്കാണ് പോയത്. അവിടെ നിന്ന് അദ്ദേഹം വെസ്റ്റ് ഹാം യുണൈറ്റഡിൽ വഴി മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെത്തി. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അദ്ദേഹം ലോണിലാണ് കളിച്ചത്. പിന്നെ സിറ്റിക്ക് വേണ്ടി കളിച്ചു, യുവൻറ്റസിന് കളിച്ചു. അങ്ങനെ പിന്നെ ബൊക്കാ ജൂനിയേഴ്സിൽ പോയ താരം ഷാങ്ഹായ് ഷെൻഹുവക്ക് വേണ്ടി കളിക്കാൻ 2016 മുതൽ 2018 വരെ അദ്ദേഹം China യിലുണ്ടായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ തനിക്ക് വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഒരുപാട് ആളുകൾ ഞാൻ China യിൽ പോയതിന് എന്നെ വിമർശിക്കുകയുണ്ടായി. ബട്ട് യാഥാർത്ഥ്യം എന്താണ്? അവർക്കെൻ്റെ കഥയറിയില്ല, ഞാൻ ആരാണെന്നറിയില്ല. ഞാൻ കൊറിന്ത്യൻസിലേക്ക് പോയ ഘട്ടത്തിൽ അത് എൻ്റെ കരിയറിലെ ടേണിംഗ് പോയിൻ്റായിരുന്നു. അതാദ്യം മനസ്സിലാക്കണം. എന്നിട്ടാണ് ഞാൻ China യിൽ പോയതിനെ നിങ്ങൾ വിലയിരുത്തേണ്ടത്. ആ ട്രാൻസ്ഫറിൽ ഞാൻ ഒരുപാട് പണമുണ്ടാക്കി. പക്ഷേ നിങ്ങൾക്കറിയാമോ ഞാൻ ആ പണം എന്താണ് ചെയ്തതെന്ന്? ഞാൻ എൻ്റെ ഏജൻറ്റിനോട് പറഞ്ഞു, എനിക്ക് അത് പണമായിട്ട് വേണ്ട, എനിക്ക് ആ പണം വേണ്ട, മറിച്ച് നിങ്ങളൊരു 15 വീടുകൾ വാങ്ങണം എന്നാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ഫാമിലിക്ക് ജീവിക്കാൻ വേണ്ടി, തെരുവിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി 15 വീടുകൾ വാങ്ങണമെന്നാണ് ഞാൻ പറഞ്ഞത്. ആർക്കും ഇതറിയില്ല, പലർക്കും ഇതറിയില്ല. ഞാൻ 15 ഫാമിലികളെ, അതായത് എൻ്റെ കുടുംബത്തിൽപ്പെട്ടവർ തന്നെ ആയിട്ടുള്ള, എൻ്റെ ബന്ധത്തിൽപ്പെട്ടതായിട്ടുള്ള 15 ഫാമിലികളെ ഞാൻ സംരക്ഷിച്ചു. അവരെ സംരക്ഷിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അതിലെൻ്റെ സിബ്ലിങ്സ്, എൻ്റെ അങ്കിൾസ്, അങ്ങനെ എല്ലാവരുമുണ്ട്. നമ്മളത് കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഏതാണ്ട് 60ഓളം ആളുകൾ വരും. 15 ഫാമിലി എന്ന് പറയുമ്പോൾ 60ഓളം ആളുകൾ വരും. അവരെ സംരക്ഷിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. എല്ലാം ഞാൻ ചെയ്തത് എൻ്റെ Tevez ഫാമിലിയിലെ പുതിയ ജനറേഷന് നല്ല രൂപത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടണം, നല്ല രൂപത്തിലുള്ള ജീവിതം കിട്ടണം എന്നത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ കടന്നുപോയ വഴികളിലൂടെ അവരാരും കടന്നു പോകരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ ചെയ്തത് എന്ന് തന്നെ കൃത്യമായിട്ട് Carlos Tevez പറയുന്നു. അപ്പോൾ കരിയർ അങ്ങോട്ടേക്ക് പോയി ഇങ്ങോട്ടേക്ക് പോയി നശിപ്പിച്ചു, മറ്റതാക്കി മറിച്ചതാക്കി എന്ന് പല താരങ്ങളെക്കുറിച്ചും പലരും പറയാറുണ്ട്. പണം കണ്ടുപോയില്ലേ എന്ന് പറയാറുണ്ട്. പക്ഷെ ഇവിടെ അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം തൻ്റെ ഫാമിലിക്ക് വേണ്ടതൊക്കെ ഒരുക്കി കൊടുക്കുകയായിരുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക് വേണ്ടത്? അദ്ദേഹത്തിൻ്റെ വരുന്ന ജനറേഷന് ഏറ്റവും ബെസ്റ്റായിട്ട് എന്ത് കിട്ടണം, അത് നൽകാനാണ് Carlos Tevez തീരുമാനിച്ചത്. So salute. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെക്കുറിച്ച് വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.